ഹായ്, പേരൻസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഫ്രീക്വന്റ് ആയി കിട്ടുന്ന ഒരു കംപ്ലൈന്റ് ആണ് കുട്ടികളിൽ റൈറ്റിംഗ് ഡിഫിക്കൽട്ടി ഉണ്ടെന്നുള്ളത്. സാധാരണയായി ഈ ഒരു പ്രശ്നം കാണുന്നത് ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ ലേണിംഗ് ഡിസോർഡർ ഉള്ള കുട്ടികളിലാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളിലും റൈറ്റിംഗ് ഡിഫിക്കൽട്ടി കാണുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പേരൻസുമായി ഡിസ്കസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. കുട്ടികൾ എക്സാം ഹാളിലും മറ്റും അറിയാവുന്ന കാര്യങ്ങളും എഴുതാതെ വരുന്നു. എഴുതാനിരുത്തുന്ന സമയത്ത് കുട്ടികൾക്ക് മറ്റു പല ഡിസ്ട്രാക്ഷൻസും ഉണ്ടാകുന്നു, മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷനിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫൈൻഡിങ്സ് ഇതാണ്. ഇതൊരു റൈറ്റിംഗ് ഡിഫിക്കൽട്ടി അല്ല, മറിച്ച് താല്പര്യമില്ലായ്മയാണ്. അതായത് കുട്ടികൾക്ക് ഈ റൈറ്റിംഗ് സ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത രീതിയാണ് പ്രധാനമായി കാണുന്ന ഒരു പ്രശ്നം. എല്ലാ പേരൻസും, മിക്ക പേരൻസും തന്നെ ഈ ഒരു റൈറ്റിംഗ് സ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഒന്നെങ്കിൽ ആൽഫബറ്റ് റൈറ്റിംഗിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്പർ റൈറ്റിംഗിൽ നിന്നാണ്. പക്ഷെ ഇതിന് ശരിയായ ഒരു രീതിയുണ്ട്. ആ ഒരു കാര്യത്തെ പറ്റിയാണ്, അല്ലെങ്കിൽ പ്രീ റൈറ്റിംഗ് സ്കില്ലിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രിബ്ലിംഗ് ആണ്. അതായത് ഇതൊരു ഒന്നര വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള പ്രായത്തിലായിരിക്കും കുട്ടികളിൽ കാണുന്നത്. അതായത് ജസ്റ്റ് ഇത് ഇങ്ങനെ സ്ക്രിബിൾ ചെയ്യുന്നത്, ഇത് സ്വയം ചെയ്യേണ്ടതാണ്. നമ്മൾ കയ്യിൽ പിടിച്ചോ അല്ലെങ്കിൽ ഒരു പ്രോംപ്റ്റോട് കൂടി ചെയ്യേണ്ടതല്ല. ഈ ഒരു സ്ക്രിബ്ലിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുക. നെക്സ്റ്റ് സ്ക്രിബ്ലിംഗ് ഇൻസൈഡ് ബൗണ്ടറീസ് അഥവാ കൺട്രോൾഡ് സ്ക്രിബ്ലിംഗ് ആണ്. ഒരു ബൗണ്ടറിയുടെ ഉള്ളിൽ സ്ക്രിബിൾ ചെയ്യാനായിട്ട് ശീലിപ്പിക്കുക. നെക്സ്റ്റ് കളറിംഗ് ആണ്. ഒരു ബൗണ്ടറിയുടെ ഉള്ളിൽ തന്നെ കളർ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് കുട്ടികളെ ഓർമ്മപ്പെടുത്തുക. നെക്സ്റ്റ് വരുന്നത് ടു ഡോട്ട്സ് ജോയിനിങ് ആണ്. ഇതുപോലെ ഡോട്ടുകൾ ജോയിൻ ചെയ്യാനായി പറയാം. Horizontal and vertical dots join ചെയ്യാനായി കൊടുക്കാം. നെക്സ്റ്റ് ഡോട്ടഡ് ലൈൻസ് ആണ്. ഹൊറിസോണ്ടൽ ലൈൻ, വെർട്ടിക്കൽ ലൈൻസ് എല്ലാം ജോയിൻ ചെയ്യാനായിട്ട് കൊടുക്കുക. അതൊരു കൺട്രോളായി വരുമ്പോഴേക്കും കേർവ്സ് കൊടുക്കാം. പലതരത്തിലുള്ള കേർവ്സ് ഡോട്ടഡായി ജോയിൻ ചെയ്യാനായിട്ട് കൊടുക്കുക.
നെക്സ്റ്റ് പാറ്റേൺസ് ആണ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാറ്റേൺസ് കൊടുത്ത് അത് ഫോളോ ചെയ്യാൻ, അത് ട്രേസ് ചെയ്യാനാണ് കുട്ടികളോട് പറയേണ്ടത്. ഇതുപോലെയുള്ള ഡിഫറെന്റ് പാറ്റേൺസ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ലൈൻസ് ഡ്രോ ചെയ്യാനായി പറയാം. ഇവിടെ വരച്ചിരിക്കുന്ന ലൈൻസ് അതേപോലെ കോപ്പി ചെയ്യാനാണ് കുട്ടികളോട് പറയേണ്ടത്. ഇതിനായി കളേഴ്സ് യൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റൈറ്റിംഗ് സ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കളേഴ്സ് ഉപയോഗിച്ച് ചെയ്യിപ്പിക്കുക. അത് കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പെൻസിൽസ് എപ്പോഴും ഒരു ഡൾ കളർ ആയതുകൊണ്ട് അവരുടെ ഇൻട്രസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായി കളേഴ്സ് നമുക്ക് കളർ പെൻസിൽസ്, സ്കെച്ച് പെൻസ്, അതുപോലെ ക്രയോൺസും മറ്റും യൂസ് ചെയ്യാവുന്നതാണ്. ലൈൻസ് വരയ്ക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് നമുക്ക് ഷേപ്സ് വരയ്ക്കാനായി കൊടുക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് പോലെ ഓരോ കളറും ഉപയോഗിച്ച് ഓരോ ഷേപ്സും വരപ്പിക്കാം. കോപ്പി ചെയ്യാനാണ് പറയേണ്ടത്. ഇതുപോലെ മറ്റു ഷേപ്പുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ബേസിക് ഷേപ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നതാണ് ട്രേസിംഗ് ലെറ്റേഴ്സ്. ഓരോ ലെറ്റേഴ്സ് ട്രേസ് ചെയ്യാനാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ ലെറ്റേഴ്സ് ട്രേസ് ചെയ്യാനായിട്ട് പറയാം. ഫൈനലി ലെറ്റേഴ്സ് കോപ്പി ചെയ്യാൻ, ലെറ്റേഴ്സ് ഓർ നമ്പേഴ്സ് നമുക്ക് കോപ്പി ചെയ്യാനായിട്ട് പറയാം. ലൈൻസും ഷേപ്സും ഒക്കെ കോപ്പി ചെയ്ത പോലെ തന്നെ ലെറ്റേഴ്സ് നോക്കി അവര് കോപ്പി ചെയ്യട്ടെ. ഇവിടെ നിന്ന് നമുക്ക് നോർമൽ റൈറ്റിംഗ് സ്കില്ലിലേക്ക്, അതായത് നോർമൽ റൈറ്റിംഗ് എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് തവണ ഒരേ കാര്യം എഴുതാനായിട്ട് നിർബന്ധിക്കാതിരിക്കുക. ഫൈവ് ടൈംസ് ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടിയുടെ ഒരു പേഷ്യൻസ് ലെവൽ അനുസരിച്ച് അത് തീരുമാനിക്കുക.